ഗൈസ്, നമ്മൾ ക്രിസ്മസ് വെക്കേഷൻ ഉണ്ടാക്കിയ ട്രീ ഹൗസ് ആണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതുണ്ടാ
ഞാനും വനു കൂടി ഉണ്ടാക്കിയ ട്രീ ഹൗസ് ആണ്.
എന്ത് ചെയ്യോ? ഇവിടെ പിടിച്ചെക്കുക, മോളിൽ കേറുക, തന്റെ പണി.
ആ
പത്ത് കാല് കാല്. ക്രിസ്മസ് വെക്കേഷന് കളിക്കാനായിട്ട് ഉണ്ടാക്കിയാണ്. ഇവിടേക്ക് നിക്ക്, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചെടുക്ക്, തിരിച്ചെടുക്ക്, ഇവിടെ കളി.
നമ്മള് നമ്മള് മൂന്നാളും നമ്മള് മൂന്നാളും കൂടി ഉണ്ടാക്കിയതാണ്.
പക്ഷെ ഈ ഓട്ടം മറിക്കണമായിട്ട് വെച്ചാൽ അതിനാണ് ഞാൻ പറയുന്നത്.
ആ വേണ്ട മോനെ,
ഓട്ടം മറിച്ച മോനെ.
അപ്പൊ നമ്മൾ ചിലപ്പോ ആൾക്കെന്തെങ്കിലും ഉണ്ട് വിചാരിച്ചു.
ഓ വേണ്ട മോനെ, പാസൂസ് എങ്ങാനെ
വേണ്ടോ, പാത്തൂസ പ്രധാനം.
അതാണ് വാർത്തകൾ. ആദ്യം പാത്തു തന്നെ ഇറക്കിയ ഈ ഈ ഇത് ഇവിടുന്ന് മാറ്റി.
ബൈ.
ഇനി ഇറങ്ങിക്കോട്ടോ പാത്തു, ഇനി ഇറങ്ങിക്കോട്ടോ.
നമ്മ ഇനി നാളെ കേറാം.
നാനുവിന്റെ ടീം അവിടെ നല്ല ടീം.
മമ്പടി
വിളിച്ച് വിളിച്ചോളാം അങ്ങോട്ട് വിളിച്ച്.
ഇതപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ട്രക്ചർ മൂന്ന് കട്ടിയുള്ള വടി ഉപയോഗിച്ച് ഒരു വടി ഇവിടെ ബാക്കിൽ വെച്ച വടി
വിളിച്ച് കഴിഞ്ഞില്ല.
കട്ടിയുള്ള വടി വെച്ചു കേട്ടോ.
മുളാണ്. പിന്നെ അവിടെ സീറ്റിനായിട്ട് മൂന്നാല് വടി വെച്ചു. ഇതിന്റെ ഫുൾ പണി കഴിഞ്ഞില്ല, അത് നമ്മൾ വീഡിയോയിൽ ഇടുന്നതായിരിക്കും.
കേട്ടോ.
നമ്മൾ പായ എന്തൊക്കെ.
ഇതിന്റെ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ അടുത്ത പാർട്ടിയിൽ ഇടുന്നതായിരിക്കും.
ആ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ചിലപ്പോൾ നമ്മൾ അടുത്ത പാർട്ടിയിൽ ഇടുന്നതായിരിക്കാം.
എല്ലാരും ക്ഷമയോടെ കാത്തിരിക്കുക.
രണ്ട് കൈ
ഇതാണ് ഇങ്ങനെ
മതി പോ.
ഇനി ഫോട്ടോ എടുത്താൽ മരമൊക്കെ വെച്ചാൽ ചെയ്യാണ്. ബൈ. ലൈക്കും ഷെയറും ചെയ്യണേ.
അങ്ങനെ
ബൈ. ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ. നമ്മളിത് ഉണ്ടാക്കിയതാണ് കേട്ടോ.
പിന്നെ
നമ്മൾ ഇത്
ഞാൻ പറയണൊന്ന് കേൾപ്പിക്കണ്ടട്ടെ, ഒരു പാട്ട് വെച്ചാൽ
നമ്മളിത് ഇത് ഇതാണ് കേട്ടോ. നമ്മളിത് യൂട്യൂബ് യൂട്യൂബ് ചാനൽ ഇടാൻ പോവാണ്. നമ്മൾ യൂട്യൂബിൽ ചാനൽ ഇടാൻ പോവാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ വിട്ടിട്ട് നമ്മൾ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ. ഹലോ ഗൈസ്, നമ്മൾ വീഡിയോസ് എടുക്കാൻ പോവാണ്. നമ്മൾ വീഡിയോസ് ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ. കണ്ടില്ല, നമ്മൾ ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ.
ഇതൊന്നും പറയാന് ഏർമാടം
ബൈ. നമ്മൾ ഏടുമാടാണ് കേട്ടോ.
ഏർമാടം
ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ.
ചോറ് തിന്ന്
ഏടുമാസത്തിന് ഭക്ഷണം കഴിക്കണേ, ലൈക്കും ഷെയറും ചെയ്യണേ. ബായ്. അങ്ങനെ പറയാ എനിക്കറിയാം. ബൈ. നമ്മൾ ഇത്.